അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പത്തപ്പിരിയം ഗവൺമെന്റ് യുപി സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് 3.90 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സിലബസ് ഏകീകരിക്കും. ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കാൻ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരാണെന്നും ന്യായമായ ശമ്പളം അൺഎയ്ഡഡ് മാനേജ്മെന്റുകൾ അധ്യാപകർക്ക് നൽകണമെന്നും മന്ത്രി പറഞ്ഞു. യാഥാസ്ഥിതിക മനോഭാവത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ എതിർക്കുന്നവർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയാണ്.
എങ്ങനെ?
ഇവിടെ അൺഎയ്ഡഡ് സ്കൂളുണ്ട്, കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം. ഒരു കാരണവശാലും പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാടെന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചില സ്കൂളുകളിൽ നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെതിരാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് രാത്രി ഇരുന്ന് പഠിക്കേണ്ടത്. എന്ന് മാത്രമല്ല, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ രീതി, നമ്മുടെ ഭരണഘടന പറയുന്നത്. ഇവിടെ 2 ലക്ഷം രൂപ അഡ്വാൻസ്, പിന്നെ അത് കൂടാതെ ഫീസ്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ന്യായമായിട്ടുള്ള ശമ്പളം ടീച്ചർമാർക്ക് കൊടുക്കണം, ന്യായമായിട്ടുള്ള ഫീസ് മാത്രമേ വാങ്ങാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കേണ്ട സിലബസിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കും.
പി കെ ബഷീർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് ഷിജു കൃഷ്ണ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, EDAVANNA ഗ്രാമപഞ്ചായത്ത് president T Abhilash, vice president Nusrath Waleed, Edavanna ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, treasurer V Arjunan, headmaster N K Kishore Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. East Live, Edavanna.